നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ മഹാകിരാത രുദ്രയജ്ഞത്തിന്റെ ഭാഗമായി വാരസദ്യ നടത്തി. 90 വർഷങ്ങൾക്ക് മുൻപ് ബഹുകേമമായ സദ്യയായിരുന്നു വാരസദ്യ. ഇന്നത്തെ തലമുറയ്ക്ക് രുചിച്ചു പോലും നോക്കാൻ കഴിയാതെ പോയ ഭാഗ്യത്തെ കൊണ്ടുവരികയാണ് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞത്തിൽ നടത്തിയ വാരസദ്യ. ഇടിച്ചുപിഴിഞ്ഞ പായസവും മുളകും ഉപ്പുമെല്ലാം കുറച്ച് പ്രത്യേക തരത്തിലുള്ള വിഭവങ്ങളും അടങ്ങിയതായിരുന്നു വ്യാഴാഴ്ച പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാത രുദ്രയജ്ഞ വേദിയിൽ വിളമ്പിയ സദ്യ.
ഇന്ന് വാരസദ്യ, അതായത് 90 കൊല്ലം മുമ്പേ ഒക്കെ നശിച്ചു പോയിട്ടുള്ള ഒരു സദ്യാക്രമമാണ് വാരസദ്യ. അപ്പോൾ സാധാരണ ഇപ്പോൾ പുതിയ തലമുറയിലുള്ള ആളുകളോ ഇപ്പോൾ പുതിയ കുട്ടികളൊന്നും വാരസദ്യ കഴിച്ചിട്ടുണ്ടാവില്ല. അതൊരു ഈ ഉള്ളി മുളകൊന്നും ഇല്ലാണ്ടുള്ള ഒരു സമ്പ്രദായത്തിലാണ് അതുണ്ടാക്കുക. അതിനിടിച്ച് പിഴിഞ്ഞ നാളികേരം കൊണ്ടുള്ള പായസമാണ് അതിനുള്ളത്. അപ്പോൾ എല്ലാവരും വാരസദ്യ ഊണ് കഴിക്കാൻ വരണം.
തീർച്ചയായിട്ടും.
പ്രത്യേകം എല്ലാവരും welcome.
CCV news, Panjal.